Hello guys, welcome back to our YouTube channel. ഞാൻ ഒന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കിലോ ചിക്കനാണ്. ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് ബിരിയാണി വെക്കണത്. ചിക്കൻ ഒന്ന് മസാല പുരട്ടാം. അതിനായി ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ചെറുനാരങ്ങയുടെ നീര് അതൊഴിച്ച് അതൊക്കെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറിലൊന്ന് അടച്ച് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് സവാള ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. സവാള ഫ്രൈ ചെയ്തിട്ടാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത്. മറ്റേത് സവാള നന്നായിട്ട് വഴറ്റിയിട്ടൊക്കെയല്ലേ ബിരിയാണി ഉണ്ടാക്കുക. ഇത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ആറ് ഒരു മീഡിയം സൈസ് സബോളയാണ്. അത് നന്നായി കനം കുറച്ച് അരിഞ്ഞതിന് ശേഷം നമുക്കതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നല്ലോണം കരിയിച്ച് കളയരുത്, ഒരു ഡാർക്ക് ബ്രൗൺ കളറായാൽ നമുക്കത് എടുത്ത് മാറ്റാം. ആ എണ്ണയിൽ തന്നെ കാഷ്നട്ടും കിസ്മിസും ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ആ ഓയിൽ തന്നെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ചിക്കനും കൂടി ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ചിക്കനും ഓവറായിട്ട് മൊരിഞ്ഞ് കിട്ടേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ തന്നെ നമുക്കത് മതി. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. ഒരു പതിനഞ്ച് വെളുത്തുള്ളി, ഒരു പത്ത് പച്ചമുളക്, വെളുത്തുള്ളിയുടെ കുറച്ച് കുറവ് ഇഞ്ചി നമുക്കിതൊന്ന് ചതച്ചിട്ടെടുക്കാം. ആ ചതച്ച മിക്സ് നമുക്ക് ഫസ്റ്റ് തന്നെ ഓയിലിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് രണ്ട് മിനിറ്റോളം ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. ഇനി അതിലേക്ക് ഒരു അഞ്ച് മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതൊന്ന് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെക്കാം. അടച്ച് വെക്കുന്നത് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് നമുക്ക് തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സബോള ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ചെറിയ നാരങ്ങ പിഴിഞ്ഞത് ഒഴിച്ച് കൊടുക്കാം. പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് തൈരും ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പിൻ്റെ കുറവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. മസാല ഒക്കെ നന്നായിട്ട് ചിക്കനിൽ പിടിക്കണ രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്നൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് മൂടി വെക്കാം. ചിക്കനിൽ മസാല നന്നായി മിക്സായി വന്നിട്ടുണ്ട്. നമ്മുടെ ബിരിയാണിക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തതായി നമുക്ക് റൈസ് തയ്യാറാക്കാം. അതിനായി റൈസിന് ആവശ്യമുള്ള വെള്ളത്തിലേക്ക് ഒരു അഞ്ച് ഗ്രാമ്പു, അഞ്ച് ഏലക്ക, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് നെയ്യ്, പിന്നെ പട്ട, ബേ ലീഫ് അതൊക്കെ ഇട്ടിട്ടൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം തിളച്ചാൽ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഓവറായിട്ട് കുക്ക് ചെയ്ത് കിട്ടണ്ട, ഒരു ഹാഫ് വേവ് മതി. അങ്ങനെ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസും മസാല ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ദം ചെയ്യാൻ പാകത്തിനാക്കാം.
ഇതൊന്നൊരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് മൂടി വെച്ച് വേവിക്കുക. അത് കഴിഞ്ഞിട്ട് അഞ്ച് മിനിറ്റ് ഓഫ് ചെയ്തിട്ടൊന്ന് മൂടി വെക്കുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കിയാൽ ഒരു അടിപൊളി സ്മെല്ലായിരിക്കും വരിക. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബായ്.